ഇപ്പോൾ ബി എസ് ഇ സെൻസെക്സ് അതുപോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റി അവരുടെ പീക്ക് ലെവലിൽ നിന്ന് ഇടിഞ്ഞു. അതുപോലെ തന്നെ ബ്ലൂംബർഗ് റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ നാല് മാസത്തിനുള്ളിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ട്രില്യൺ ഡോളർ മാർക്കറ്റ് വാല്യൂ ആണ് ഇല്ലാതാക്കിയത്. എന്നാലും ഈ ഒരു കറക്ഷൻ ഗ്ലോബൽ ഇവന്റ്സ് കാരണം മുമ്പുണ്ടായ മാർക്കറ്റ് ഇടിഞ്ഞതുപോലെ അല്ല അത്, അതിൽ നിന്നൊരു വ്യത്യസ്തമാണ്. കാരണം ഇപ്പം മാർക്കറ്റ് ഇടിഞ്ഞേക്കുന്നതിൻ്റെ കാരണം ഇന്ത്യൻ കോർപ്പറേറ്റ്സിൻ്റെ ഏർണിങ്സ് കുറയുന്നത്, അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് വാല്യുവേഷൻ കൂടുന്നത്, അതുപോലെ തന്നെ foreign institutional investors Indian stock മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് ചൈനീസ് മാർക്കറ്റിലേക്ക് പോകുന്നുണ്ടാണ്. സോ ഇതൊക്കെ കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള മൊത്തം നിക്ഷേപം എഴുപത്തൊമ്പത് ശതമാനം കുറഞ്ഞു. അതുപോലെ തന്നെ ഇക്വിറ്റി mutual fund നിക്ഷേപം ഇരുപത്തി ആറ് ശതമാനം കുറഞ്ഞു. സോ ഇപ്പം ഇത്രയും അധികം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻവെസ്റ്റേഴ്സ് കൺഫ്യൂസ്ഡ് ആണ്. അതായത് ഇപ്പം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു കറക്റ്റ് സമയമാണോ ഇതെന്നുള്ളൊരു കാര്യം. സോ നിങ്ങളുടെ ഈ ഒരു കൺഫ്യൂഷനുള്ള ആൻസർ ഇന്ന് നമ്മുടെ അടുത്തുണ്ട്. അതായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോകും മുമ്പ് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ കമൻസിലൂടെ നമ്മളോട് ഷെയർ ചെയ്യാം. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുള്ളി എഡ്യൂക്കേഷണൽ പർപ്പസിനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല, നമ്മളോട് എടുത്തു പറയുകയാണ്. So let's begin today's video. ആദ്യം നമുക്ക് mutual fund പാസ്റ്റ് പെർഫോമൻസ് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ സെൻസെക്സ് ഇരുപത് ശതമാനത്തിലധികം ഇടിഞ്ഞപ്പം actively managed equity fund performance Value Research നടത്തിയൊരു സ്റ്റഡി അനലൈസ് ചെയ്തു. അപ്പോൾ ഇവിടെ ആറ് മേജർ സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷൻ സമയത്ത് മിക്ക large cap, mid cap, small cap അതുപോലെ ഫ്ലെക്സി ക്യാപ് ഫണ്ടും അവരുടെ ബെഞ്ച് മാർക്കിനേക്കാളും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മികച്ച പെർഫോമൻസിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഇക്വിറ്റി ഫണ്ട് മാനേജേഴ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി തന്നെയാണ്. അതായത് അവരുടെ സ്ട്രോങ് ഫണ്ടമെന്റൽസ് ഉള്ള സ്റ്റോക്സ് അവർ സെലക്ട് ചെയ്തു, വീക്ക് ആയിട്ടുള്ള സെക്ടേഴ്സ് അവർ ഒഴിവാക്കി, അതുപോലെ തന്നെ ബൈ ടൈം അവർ സ്മാർട്ടായിട്ട് പോർട്ട്ഫോളിയോ അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ കോവിഡ് സമയത്ത് മാർക്കറ്റ് ക്രാഷിൽ എൺപത്തെട്ട് ശതമാനം ലാർജ് ക്യാപ് ഫണ്ട്സ് എങ്ങനെയാണ് അവരുടെ ബെഞ്ച് മാർക്ക് ഔട്ട് പെർഫോം ചെയ്തതെന്നുള്ളത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ തൊണ്ണൂറ്റാറ് ശതമാനം ഫ്ലെക്സി ക്യാപ് ഫണ്ട്സും അവരുടെ ബെഞ്ച് മാർക്കിനെ ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കൂടാതെ തൊണ്ണൂറ്റൊന്ന് ശതമാനം മിഡ് ക്യാപ് ഫണ്ട്സും അതുപോലെ തന്നെ നൂറ് ശതമാനം സ്മോൾ ക്യാപ് ഫണ്ട്സും അവരുടെ ബെഞ്ച് മാർക്കിനെ ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ അർത്ഥം എന്താണ്? അതായത് നേരിട്ട് നമ്മൾ സ്റ്റോക്സിലേക്ക് നിക്ഷേപിക്കുന്ന വെച്ച് നമ്മൾ നോക്കുമ്പോൾ ആക്റ്റീവ്ലി മാനേജ് മ്യൂച്വൽ ഫണ്ട്സിനാണ് മാർക്കറ്റ് ഇടിയുമ്പോൾ കൂടുതൽ പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പം ഇത് മെയിൻലി ഫണ്ട് മാനേജേഴ്സിൻ്റെ എക്സ്പീരിയൻസും കഴിവൊക്കെ അനുസരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ബെസ്റ്റ് പാർട്ട് എന്താണ്? അപ്പം അവർക്ക് മാർക്കറ്റ് ഡൗൺ ടേണിൽ പെട്ടെന്ന് കര കയറാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ അതെങ്ങനെയാണ്? അപ്പം അവർക്ക് നഷ്ടമൊന്നും ലിമിറ്റ് ചെയ്യാൻ മാത്രമല്ല സാധിക്കുന്നത്, ബ്രോഡർ മാർക്കറ്റിനേക്കാളും പെട്ടെന്ന് തന്നെ മുൻകാല ഉയർന്ന നിലയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടും അവർക്ക് കഴിയും. ഇപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് കറക്ഷന് ശേഷം ലാർജ്, മിഡ്, സ്മോൾ അതുപോലെ ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് അവരുടെ ബെഞ്ച് മാർക്കിനേക്കാളും എത്ര ശതമാനം വേഗത്തിൽ റിക്കവർ ചെയ്തു എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി എട്ടിലെ ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസിന് ശേഷം നാൽപ്പത്തേഴ് ശതമാനം ലാർജ് ക്യാപ് ഫണ്ട്സ് അവരുടെ ബെഞ്ച് മാർക്കിനേക്കാളും പെട്ടെന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്.
അതുപോലെ എഴുപത്തിമൂന്ന് ശതമാനം ഫ്ലെക്സി ക്യാപ് ഫണ്ട്സും അറുപത്തഞ്ച് ശതമാനം മിഡ് ക്യാപ് ഫണ്ട്സും അതുപോലെ നൂറ് ശതമാനം സ്മോൾ ക്യാപ് ഫണ്ട്സും അവരുടെ ബെഞ്ച് മാർക്കിനേക്കാളും പെട്ടെന്ന് റിക്കവർ ആയിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? മാർക്കറ്റ് ഡൗൺ ടേണിൽ ഒരുപാട് ഇക്വിറ്റി mutual fund കാറ്റഗറി അവരുടെ ബെഞ്ച് മാർക്കിനേക്കാളും പെട്ടെന്ന് റിക്കവർ ചെയ്തിട്ടുണ്ടെന്നാണ്, അല്ലേ? പക്ഷേ ലാർജ് ക്യാപ് ഫണ്ട്സ് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുത്തേക്കാം. സോ നിങ്ങളിവിടെ എന്താണ് ചെയ്യേണ്ടത്? അപ്പം അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ആദ്യത്തെ കാര്യം നിങ്ങൾ കേട്ടോ, സ്റ്റേ ഇൻവെസ്റ്റഡ്. അതായത് നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ തുടരുക. എന്നാലും ഇവിടുത്തെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഇവിടെ ഇൻവെസ്റ്റേഴ്സ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവർ മാർക്കറ്റ് ടൈം ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണ്. അപ്പോൾ ഡാറ്റ കാണിക്കുന്ന ഇതാണ്, അതായത് നിങ്ങളിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് ഡേയ്സിൽ കുറച്ച് നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലോങ് ടേം റിട്ടേണിനെ സാരമായിട്ട് ബാധിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് കയറുമ്പം അതിൻ്റെ അഡ്വാൻറ്റേജ് മൊത്തം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ തുടരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ. ഇനി രണ്ടാമത്തെ കാര്യം, എസ് I പിസിൻ്റെ ഫുൾ അഡ്വാൻറ്റേജ് നിങ്ങൾ എടുക്കുക. ഇപ്പം മാർക്കറ്റ് വോളറ്റിലിറ്റി കണ്ട് നിങ്ങൾ ടെൻഷൻ ആക്കുന്നുണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ, അതായത് എസ് I Ps വഴി ഇക്വിറ്റി ഫണ്ട്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു ബാലൻസ് സ്ട്രാറ്റജിയാണ്. നിങ്ങളിപ്പം എസ് ഐ പി വഴി ഒരു ഫിക്സഡ് എമൗണ്ട് റെഗുലർ ഇന്റർവെല്ലിൽ ഇക്വിറ്റി mutual fund സ്കീമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പല ലെവലിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുമ്പോൾ നിങ്ങൾക്ക് mutual fund സ്കീമിന്റെ കൂടുതൽ യൂണിറ്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയിപ്പോൾ മാർക്കറ്റ് കയറുമ്പോൾ ആ ഒരു സെയിം എമൗണ്ടിൽ നിങ്ങൾക്ക് കുറവ് യൂണിറ്റ്സ് ആണ് നിങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോങ് റണ്ണിൽ നമ്മുടെ equity fund unit purchase price നമുക്കൊന്ന് ആവറേജ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു short term market fluctuation impact നമുക്കിവിടെ കുറയ്ക്കാനും സാധിക്കും. ഇനി എസ് ഐ പിയുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾ മാർക്കറ്റ് ടൈം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതിലും ലോങ് ടൈമിലേക്ക് നമ്മുടെ നിക്ഷേപം തുടരുന്നതിലാണ്. ഇപ്പോൾ ഡേറ്റ കാണിക്കുന്ന ഇതാണ്, മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആണോ അല്ലെങ്കിൽ കയറിയിട്ടാണോ ഇതൊന്നും നോക്കാതെ തുടർച്ചയായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നമുക്ക് നേട്ടം ഉണ്ടാക്കുക എന്നാണ്. ഇനി നമ്മൾ മാർക്കറ്റ് ഇടിയുമ്പം നമ്മുടെ എസ് I Ps നമ്മൾ നിർത്തുന്ന ഒരു തെറ്റായിട്ടുള്ള സ്ട്രാറ്റജിയാണ്. കാരണം നമ്മുടെ വെൽത്ത് ക്രിയേഷനെയൊക്കെ അത് സാരമായിട്ട് ബാധിക്കാം. സോ ലോങ് ടേമിലേക്ക് നമ്മൾ ഇക്വിറ്റി ഫണ്ടിലേക്ക് നമ്മൾ നിക്ഷേപം തുടരുന്ന വഴി എങ്ങനെയാണ് നമ്മുടെ റിസ്ക് കുറയുന്നത്? അപ്പോൾ ഈ ഒരു ടേബിൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ആദ്യത്തെ അഞ്ച് വർഷത്തിൽ ഇക്വിറ്റി ഫണ്ട് റിട്ടേൺസ് വീക്കായിരുന്നെങ്കിലും പത്ത് വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ നാളത്തേക്ക് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് തുടർന്നുകൊണ്ട് നമുക്ക് ആ ഒരു നഷ്ടം നേട്ടമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ സാധിച്ചു. അപ്പോൾ ഓരോ കാറ്റഗറിയിലും worst S I P returns നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ നോക്കിയാൽ കാണാം. അപ്പോൾ ഓരോ ഇക്വിറ്റി ഫണ്ട് കാറ്റഗറിയിലും ഏറ്റവും മോശം പെർഫോമൻസ് കാഴ്ചവെച്ച ഫണ്ടുകൾ അഞ്ച് വർഷത്തേക്ക് നെഗറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുണ്ടെങ്കിലും കുറഞ്ഞതൊരു പത്ത് വർഷം നമ്മൾ നിക്ഷേപം തുടർന്നതിന് ശേഷം ആ ഒരു റിട്ടേൺ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ കാലം നിക്ഷേപം തുടരും തോറും ഈ ഒരു റിട്ടേൺ മികച്ചതായിക്കൊണ്ടിരിക്കും. സോ ഇത് കാണിക്കുന്നത് എന്താണ്? സ്റ്റോക്ക് മാർക്കറ്റ് അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലേക്ക് നമ്മൾ നിക്ഷേപം തുടരുവാണെങ്കിൽ വോളറ്റൈൽ ഫേസിൽ പെട്ടെന്ന് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് സാധ്യത നിങ്ങൾക്ക് കൂടും. ഇനി ഇവിടെയുള്ള അടുത്തൊരു ചോദ്യം ഇതാണ്, എത്ര നാളത്തേക്ക് ഇങ്ങനെ നമ്മൾ നിക്ഷേപം തുടരണം? അപ്പോൾ ഇതിനുള്ള ആൻസറിനായിട്ട് മോത്തിലാൽ ഓസ്വാൾ എ എം സിയുടെ റീസെന്റ് സ്റ്റഡി നമുക്ക് നോക്കാം. അപ്പോൾ എസ് I P സിയിലേക്ക് വരുമ്പം ആദ്യത്തെ ഏഴ് വർഷം വലിയൊരു മാറ്റം വരുത്തും, പ്രത്യേകിച്ച് മിഡ് ക്യാപ് അതുപോലെ സ്മോൾ ക്യാപ് ഫണ്ട്സിൽ.
സോ ഈ ഒരു സ്റ്റഡി പ്രകാരം ഈ ഒരു എസ് ഐ പിസിൽ മാർക്കറ്റ് അൺസർട്ടനിറ്റീസിൻ്റെ ഇടയിലും ഏഴ് വർഷത്തേക്ക് നമ്മൾ നിക്ഷേപം തുടർന്നത് നമുക്ക് നല്ലൊരു പെർഫോമൻസ് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്രകാരം മിഡ് ക്യാപ് കാറ്റഗറിയിൽ ഏഴ് വർഷത്തെ S I Ps loss വരാനുള്ള പ്രോബബിലിറ്റി സീറോ ആണ്. അതുപോലെ സ്മോൾ ക്യാപ് കാറ്റഗറിയിൽ ഫൈവ് പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ് ആണ്. ഇനിയിപ്പോൾ ലാർജ് ക്യാപ് കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് സീറോ പോയിന്റ് സിക്സ് പെർസെൻറ്റേജും. അതുപോലെ തന്നെ നമ്മളിവിടെ നൂറ്റി അമ്പത്തഞ്ച് എസ് ഐ പിസ് എടുത്ത് നോക്കിയപ്പം അതിൽ സ്മോൾ ക്യാപ് കാറ്റഗറിയിൽ ഒമ്പത് എസ് ഐ പിസ് മാത്രമാണ് നഷ്ടത്തിൽ അവസാനിച്ചിട്ടുള്ളത്. അതേസമയത്ത് മിഡ് ക്യാപ് കാറ്റഗറിയിൽ ഒന്നും തന്നെ നഷ്ടത്തിൽ വന്നിട്ടില്ല. ഇനി ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ അഞ്ച്, ഏഴ് അതുപോലെ പത്ത് വർഷത്തിൽ large cap, mid cap, small cap അതുപോലെ മൾട്ടി ക്യാപ് ഫണ്ടിൽ ഏറ്റവും മോശം റിട്ടേൺ വന്നേക്കുന്നത് മാർച്ച് രണ്ടായിരത്തി ഇരുപതിലാണ്. പക്ഷേ ഇപ്പോൾ ആരെങ്കിലും അവരുടെ യൂണിറ്റ്സ് റെഡീം ചെയ്യുന്നതിന് പകരം നിക്ഷേപം തുടർന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇന്നത് ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും. സോ ഈ ഒരു ഡാറ്റയിൽ നമുക്കൊരു കാര്യം ക്ലിയർ ആണ്, മാർക്കറ്റ് കറക്ഷൻ്റെ സമയത്ത് എസ് ഐ പിസ് കണ്ടിന്യൂ ചെയ്ത ഇൻവെസ്റ്റേഴ്സിന് പോസിറ്റീവ് റിട്ടേൺസ് കാണാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഏഴ് മുതൽ പത്ത് വർഷത്തെ ഇൻവെസ്റ്റ്മെന്റ് ഹൊറിസോൺ ഉണ്ടെങ്കിൽ ലാർജ് ക്യാപ്, മിഡ് ക്യാപ് അതിൽ സ്മോൾ ക്യാപ് ഇൻഡീസസിലുള്ള നഷ്ടത്തിനുള്ള സാധ്യത നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ മാർക്കറ്റ് ഇടിയുമ്പം എസ് ഐ പിസ് നിർത്തുന്നത് നല്ലൊരു തീരുമാനമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഹിസ്റ്ററി അതുപോലെ ഡേറ്റ പറയുന്നത് വേറൊരു കഥ തന്നെയാണ്. അപ്പോൾ ശരിയായിട്ടുള്ളൊരു നീക്കം എന്ന് പറയുന്നത് നിക്ഷേപം തുടരുന്നത് തന്നെയാണ്. സോ നിങ്ങൾ എസ് ഐ പിസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, അതുപോലെ ലോങ് ടേം വെൽത്ത് ക്രിയേഷനിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ മാർക്കറ്റ് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരും. ഇപ്പോൾ കഴിഞ്ഞ മാർക്കറ്റ് ക്രാഷിന് ശേഷം സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് റിക്കവർ ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു മാർക്കറ്റ് കറക്ഷൻ്റെ സമയത്ത് കുറവ് എൻ എ വിയിൽ നമുക്ക് കൂടുതൽ യൂണിറ്റ്സ് നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുന്ന ഒരു ബെനിഫിറ്റ് തന്നെയാണ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെയെങ്കിൽ നമ്മൾ മുന്നോട്ടേക്ക് ഇടുന്ന വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് മിസ്സാവാതിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ടോപ്പിക്സ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് താഴെ കമൻസിൽ നമ്മളോട് ഷെയർ ചെയ്യാം. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ take care, happy investing and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.